അങ്ങനെ ഭാവനയോട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഭാവനയുടെ കൂടെ ആരാണ് വന്നത്? ഹസ്ബൻഡ് ഉണ്ടോ? ഇല്ല ഡോക്ടർ, എനിക്ക് സൂര്യയെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കണമെന്നുണ്ട്. എങ്കിൽ ഭാവന അറിയിച്ചോളൂ. പുറത്താരാ വെയിറ്റ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് അമ്മയും ഏട്ടനും ഏട്ടത്തിയുമാണ്. എങ്കിൽ ഞാൻ അവരോട് വിവരം പറയും. പിന്നീട് സിസ്റ്ററോട് പറയുന്നുണ്ട്, ഭാവനയുടെ ഹസ്ബൻഡ് സൂര്യ വരുമ്പോൾ എൻ്റെ ക്യാബിനിലോട്ടൊന്ന് വരാൻ പറയൂ എന്ന് പറയാൻ. എന്നിട്ട് അവർ പുറത്തേ പോവാണ്. ആ സമയത്ത് ഭാവന പതിയെ ബെഡിൽ കിടക്കുകയാണ്. ശേഷം അന്ന് അവർ പോയ ബിസിനസ് ട്രിപ്പിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ആലോചിച്ചിട്ട് ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവൾ അവളുടെ വയറിനടുത്ത് കൈവയ്ക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസയ്ക്ക് ബോധമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ചോദിക്കുന്നത്, എന്ത് പറ്റി മാനസ? എന്താണെന്ന് അറിയില്ല ഡോക്ടർ, ചെറുതായിട്ടൊരു തലചുറ്റലുണ്ടായിരുന്നു, പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയാണ്. തന്ന മരുന്നുകളെല്ലാം കൃത്യമായിട്ട് കഴിക്കാറില്ല അല്ലേ? നല്ല വിളർച്ച കാണുന്നുണ്ട് എന്ന് പറയാണ്. എല്ലാം ഞാൻ കഴിക്കാറുണ്ട് എന്ന് മാനസ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഹസ്ബൻഡിനെ ഒന്ന് കാണട്ടെ, കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് തന്നെ സംസാരിക്കണം. എന്നിട്ട് അവരും നഴ്സിനോട് പറയുന്നുണ്ട്, മാനസയുടെ ഹസ്ബൻഡ് വരുന്ന ടൈമിലെ എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരാൻ പറയൂ എന്ന് പറഞ്ഞിട്ട് അവരും അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അതേസമയം സൂര്യയാട്ടെ പുറത്ത് വരാന്തയിൽ ഇങ്ങനെ ആകെ മൂഡൗട്ടായിട്ട് ഇങ്ങനെ തലക്കും കൈ വെച്ചിരിക്കുകയാണ്. അതിനിടയ്ക്ക് എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് പറയുന്നുണ്ട്, സൂര്യയല്ലേ? സൂര്യയെ ഡോക്ടർ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ നേരെ മാനസയുടെ ഡോക്ടറുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, അവിടേക്കല്ല, റൂം നമ്പർ 7ലേക്കാണ് വരാൻ പറഞ്ഞത്. അങ്ങനെ സൂര്യ റൂം നമ്പർ 7 നോക്കിയിട്ട് അതിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അവിടെ ഇരിക്കുന്നത് ഭാവനയെ നോക്കിയിരുന്ന ഡോക്ടറാണ് കേട്ടോ. ഡോറിനടുത്ത് നിന്നിട്ടും സൂര്യ പറയുന്നുണ്ട്, ഞാൻ സൂര്യ, വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ആ സൂര്യയാണോ, വരൂ എന്ന് ഡോക്ടർ പറഞ്ഞ് സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ. സൂര്യക്കാകട്ടെ ഒട്ടും മുഖപരിചയമില്ലാത്ത ഡോക്ടറായിരുന്നു കേട്ടോ. അവനൊന്ന് ഇരിക്കാൻ മടിച്ച് നിൽക്കുന്നുണ്ട്. ഇരിക്കൂ, കൺഗ്രാറ്റുലേഷൻസ്. അതെന്തിനാ എന്ന് സൂര്യ ചോദിക്കുകയാണ്. നിങ്ങളുടെ വൈഫ് പ്രഗ്നന്റ് ആണ്. ആ അതെനിക്കറിയാം എന്ന് സൂര്യ പറയുന്നുണ്ട് കേട്ടോ. വലിയ സന്തോഷമൊന്നും മുഖത്ത് കണ്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു ബോധക്ഷയം എന്തുകൊണ്ടാണ് ഉണ്ടായെന്നാണ് ഇപ്പോൾ കൺഫ്യൂഷൻ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വൈഫ് പ്രഗ്നന്റ് ആണെന്ന് നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നെന്ന്, അതിന് ഇപ്പോഴാണല്ലോ കൺഫേം ആയത്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നേരത്തെ അറിഞ്ഞത്? വൈഫ് ഈ വിവരം അറിഞ്ഞപ്പോൾ നല്ല സന്തോഷത്തിലായിരുന്നു. അവരാണ് പറഞ്ഞത് സൂര്യയെ ഒന്ന് കാണണമെന്ന്, അങ്ങനെയാണ് വരാൻ പറഞ്ഞത് എന്നൊക്കെ ഡോക്ടർ പറയും. സൂര്യ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. ഇതെന്താണ് ഇവരിങ്ങനെ പറയുന്നത്? ഡോക്ടർക്ക് ചിലപ്പോൾ ആള് മാറിയതായിരിക്കും. ഡോക്ടർ തേടിയ സൂര്യ ഞാനായിരിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഭാവന സിസ്റ്ററുടെ ഹസ്ബൻഡ്? സൂര്യ വളരെ ആശ്ചര്യത്തോടു കൂടി, ഭാവനയോ? ഭാവന ഇവിടെയുണ്ടോ? ഡോക്ടർ പറയുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്, ഭാവന ഗർഭിണിയാണെന്ന്. ഇത് കേട്ടതും സൂര്യക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. പിന്നീട് സൂര്യ പരിസരം മറന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് ഓടുകയാണ് കേട്ടോ ഭാവനയുടെ അടുത്തേക്ക്. ഓടുന്ന വഴി പലരെയും കൂട്ടിയിടിക്കുന്ന, ഒരു നഴ്സുമായി കൂട്ടിയിടിച്ച് അവരുടെ കയ്യിലതൊക്കെ താഴെ പോവാണ്. എല്ലാവരും സോറി പറഞ്ഞ് അവസാനം ഭാവന കിടക്കുന്ന റൂമിന്റെ മുന്നിലെത്തുകയാണ്. ഭാവന എന്ന് വിളിച്ചതും ഭാവന എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്താണ് ഈ കേട്ടത്, നീ ഒരു അമ്മയാകാൻ പോവുകയാണോ എന്ന് ചോദിക്കേണ്ട സൂര്യ. അതേ സൂര്യ, ഈശ്വരൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു. പിന്നീട് ഭാവനയുടെ ഇരു കൈകളും നെറ്റിയിലൊക്കെ ചുംബിച്ചതിന് ശേഷം അവർ ഹഗ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഭാവന, ഞാൻ ഈ കാണുന്ന സ്വപ്നമാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഭാവന പറയുന്നത്, സൂര്യ എനിക്കും അതേ സിറ്റുവേഷൻ തന്നെയാണ്, എനിക്കും ഇതൊന്നും വിശ്വസിക്കാനാവുന്നില്ല. സൂര്യ എങ്ങനെ പെട്ടെന്ന് ഈ വാർത്ത അറിഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. ഞാൻ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു ഭാവന. മാനസയും കൊണ്ട് ഞാനും അമ്മയും രാവിലെ എത്തിയത്. ഇന്നലെ രാത്രി അവൾക്കൊരു ബോധക്ഷയം, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒബ്സർവേഷനിലാണ് എന്ന് പറയാൻ കേട്ടോ. ഭാവന ആരുടെ കൂടെ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ കൂടെ അമ്മയും മായച്ചിയും സേതുവേട്ടനും എല്ലാവരും ഉണ്ട്, അവരാരും ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആദ്യം നമ്മൾ തന്നെ അറിഞ്ഞാൽ മതി എന്ന് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് അവർ കേട്ടോ. ആ ഡോക്ടറും സൂര്യപ്രഭയിലെ സ്വാമിജിയുമെല്ലാം എന്താ പറഞ്ഞത്? ഭാവന ഇനി ഒരിക്കലും അമ്മയാകില്ല എന്നല്ല, അതിനുമേലെ ദൈവം എന്നൊരു സർവശക്തിയുണ്ട്, ആ ദൈവം തന്ന വരദാനമാണ് നമുക്കിത് എന്നൊക്കെ പറയാണ്. ശേഷം ഭാവനയുടെ വയറിനടുത്ത് പതിയെ സൂര്യ സന്തോഷം കൊണ്ട് കൈവയ്ക്കാൻ. ഇനി ഭാവന നീ നന്നായി സൂക്ഷിക്കണം. അതേ സൂര്യ, ഞാൻ നന്നായി ശ്രദ്ധിച്ചോളാം. ഇതെന്റെ ഒരു തിരിച്ചുവരവാണ്. ഒരിക്കലും എന്നിലെ സ്ത്രീത്വത്തിന് ഒരു പൂർണ്ണത ഇല്ല എന്ന് പറഞ്ഞവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഇത് എന്ന് പറഞ്ഞ് കരയാൻ അവൾ. പിന്നീട് കാണിക്കുന്നത് പുറത്തിരിക്കുന്ന ഗായത്രിക്ക് പറയുന്ന ഒരു വിവരവുമില്ലല്ലോ സേതു, എത്ര നേരമായി നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നു, സിസ്റ്റർ ഇവിടെ വരാമെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയാൻ. അപ്പോഴേക്കും അവിടെ സിസ്റ്റർ വരികയാണ്. ഭാവനയുടെ റിലേറ്റീവ്സിലെ ഭാവന ഗർഭിണിയാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ഗായത്രിയുടെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ താഴെ വീഴാൻ കേട്ടോ. എല്ലാവരും ഒന്ന് ഷോക്കാണ്, പിന്നീട് സന്തോഷിക്കാണ്. വീണ്ടും അവർ ഒന്ന് കൺഫ്യൂസ്ഡ് ആവുകയാണ് കേട്ടോ. വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല എന്താ പറഞ്ഞത്? അതേ ഭാവന ഗർഭിണിയാണ് എന്ന് പറയാൻ കേട്ടോ സിസ്റ്റർ. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. ഉടനെ തന്നെ അവരെല്ലാവരും ഭാവനയുടെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് കേട്ടോ. മോളെ എന്ന് വിളിച്ച് ഓടിയെത്തേണ്ട മൂന്ന് പേരും. എന്നിട്ട് ഭാവനയെ കെട്ടിപ്പിടിക്കുകയാണ്. ശേഷം ഭാവനയോട് പറയുന്നുണ്ട്, മോളെ ഞാൻ കേട്ട സത്യമാണോ? പറ, നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്ക് കേൾക്കണം. അപ്പോൾ ഭാവന ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതേ അമ്മേ, ഞാനൊരു അമ്മയാകാൻ പോകുന്നു. ഇത് കേട്ടതും അവർ വീണ്ടും ചിരിക്കേണ്ട. എന്നിട്ട് അവളെ നിരന്തരം ഉമ്മ കൊടുക്കുകയാണ്. ഈ ഒരു വാർത്ത കേൾക്കാൻ അമ്മ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്നറിയാമോ? എനിക്കെല്ലാം അറിയാം അമ്മേ എന്ന് പറയാൻ. അപ്പോഴേക്കും സേതു വന്ന് സൂര്യയെയും ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് അഭിനന്ദനം അറിയിക്കുകയാണ് കേട്ടോ. ഭാവന പറയുന്നുണ്ട്, ദൈവം ഇപ്പോൾ നമ്മുടെ കൂടെയാണമ്മേ, ആരോരുമില്ലാത്തവരുടെ കൂടെ ദൈവമുണ്ടാകും എന്ന് പറയാറില്ലേ, അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്നൊക്കെ പറയാണ്. എല്ലാവരും തലയാട്ടി അതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞ് ഗായത്രിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ ഭാവന. പിന്നീട് ഗായത്രി അവിടെ നിന്നും എഴുന്നേറ്റ് സൂര്യയോട് പറയുന്നത്, സൂര്യ മോനെ ജയെ വിളിച്ചറിയിക്കണം, അവരെല്ലാവരും ഇവിടെയുണ്ട് ആൻറ്റി, എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗായത്രി. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട്, സൂര്യയെ കാണണമെന്ന് മാനസ പറഞ്ഞു. എന്നിട്ട് അവർ ആ വാർഡിന്റെ കർട്ടൻ നീക്കാൻ കേട്ടോ. തൊട്ടടുത്ത ബെഡിൽ മാനസ കിടപ്പുണ്ട്. അവിടെ അവൾക്ക് കൂട്ടായിട്ട് ജയം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കർട്ടൻ നീക്കിയതും ജയ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാവരെയും കണ്ട് അവരാകെ ഷോക്കാവാണ് കേട്ടോ. സിസ്റ്റർ വന്ന് വീണ്ടും സൂര്യയെ വിളിക്കുകയാണ്. മാനസയുടെ ഭർത്താവ് സൂര്യല്ലേ, ഇവിടെ വരൂ, എന്താടാ അവിടെ നിൽക്കുന്ന, ഇവിടെ വാടാ എന്ന് ദേഷ്യത്തോട് കൂടി തന്നെ ജയം വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ അരികിലേക്ക് എത്തുകയാണ്. എന്താ ഇവരെല്ലാവരും ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ജയെ, ഭാവനയെ ദൈവം കടാക്ഷിച്ചു, അവൾ വീണ്ടും ഒരു അമ്മയാകാൻ പോവുകയാണ്. ഇത് കേട്ടതും ജയ ആകെ ഷോക്കാണ് കേട്ടോ. മാനസാണെങ്കിൽ കിടന്ന് ചിരിക്കുകയാണ്. പിന്നീട് അവളുടെ മുഖത്തു നിന്നും ആ ചിരി മാഞ്ഞു പോവാണ് കേട്ടോ. ജയ ആകട്ടെ പിന്നീട് ചിരി വരുന്നത് പോലെയൊക്കെ അഭിനയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ജയയുടെ മുഖഭാവം കണ്ട് സന്തോഷത്തോടു കൂടി പറഞ്ഞ് ഗായത്രിയും മായും എല്ലാവരുടെയും മുഖം ഒന്ന് മാറുകയാണ് കേട്ടോ. പിന്നീട് ജയ, ആണോ ഭാവന അമ്മയാകാൻ പോവുകയാണോ, ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ രീതിയിൽ അവിടെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അഭിനയിച്ചിട്ട് അവരവിടെ ഇരുന്ന് പോവാണ്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, സൂര്യ അങ്കിളിനെ ഈ വിവരം അറിയിക്കണ്ടേ എന്ന്. അങ്ങനെ സൂര്യ പുറത്ത് പോയിട്ട് ദേവനെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. ഈ വാർത്ത കേട്ടതും ദേവന് ഭയങ്കര സന്തോഷമാവുകയാണ്. മോനെ ഞാൻ ഉടൻ തന്നെ ഹോസ്പിറ്റലിലെത്താം, എനിക്ക് ഭാവനയെ കാണണം എന്നവർ പറയാൻ കേട്ടോ. അതേസമയം വാർഡിൽ നിന്ന് പുറത്തിറങ്ങിയ സേതുവും ഗായത്രിയും മായയും കൂടി ജയയുടെ മുഖഭാവത്തിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണ് ട്ടോ. ഭാവന ഗർഭിണിയാണ് എന്നറിഞ്ഞിട്ട് ആ ജയ നിർമ്മലാന്റിക്ക് ഒരു സന്തോഷവും കാണുന്നില്ലല്ലോ അമ്മ എന്ന് പറയാൻ ട്ടോ മായ. ഗായത്രി പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാണ് മായ, ഞാനും അത് ശ്രദ്ധിച്ചു. അപ്പോൾ സേതു പറയുന്നുണ്ട്, എങ്ങനെ സന്തോഷം വരാനാ, അവരുടെ പദ്ധതികളെല്ലാം മറ്റൊന്നായിരുന്നില്ലേ? ഭാവനയെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും ഒഴിവാക്കണം, പകരം മാനസയെ സൂര്യയുടെ ഭാര്യയാക്കണം എന്നായിരുന്നല്ലോ അവരുടെ ചിന്ത. ഇനിയിപ്പോൾ എന്തായാലും സൂര്യ അതിന് സമ്മതിക്കത്തില്ല, അത് നടക്കാനും പോകുന്നില്ല. അപ്പോൾ പിന്നെ അവരുടെ പദ്ധതിയെല്ലാം പാളിപ്പോയല്ലോ എന്ന നിരാശയായിരിക്കും. ഇതിനു മുൻപ് ഭാവന ഒരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ജയനിർമ്മലാന്റിയുടെ മനോഭാവം ഇതായിരുന്നില്ലല്ലോ. എന്തൊരു സന്തോഷമായിരുന്നു. കഴിഞ്ഞ ഓണക്കാലം നമ്മൾ ആഘോഷിച്ചത് എങ്ങനെയായിരുന്നു നമുക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതെ, അതുപോലെ ഒരു വസന്തകാലം വീണ്ടും തിരിച്ചു വരും എന്ന് ഞാൻ മനസ്സിൽ പ്രതീക്ഷിച്ചു. പക്ഷെ അതുപോലെയൊന്നും ഉണ്ടായില്ല. ഇനിയിപ്പോൾ എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത് ഈശ്വര എന്നൊക്കെ പറയുന്നുണ്ട് ഗായത്രി. എന്ത് വന്നാലും ഒരു പ്രശ്നവുമില്ല അമ്മ, നമുക്ക് ഭാവനയെ നന്നായിട്ട് നോക്കണം, അത്ര തന്നെ എന്ന് പറയാൻ കേട്ടോ മായ. സേതു പറയുന്നുണ്ട്, ഇതിനൊക്കെ ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ. മാനസയും സൂര്യയും കൂടി ചേർന്ന് മാനസയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം. അത് ഇനി വേണ്ട. അത് ജനിച്ചാൽ വീണ്ടും ഇവരുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമായി മാറും. ഇപ്പോഴാവുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഗായത്രി പറയാണ്, സേതു നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെ സംസാരിക്കാൻ? ഒരു പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന കാര്യം ഇത്രയും ക്രൂരമായിട്ട് എൻ്റെ മോൻ ചിന്തിക്കരുത് എന്നൊക്കെ പറയാണ്. അമ്മേ, ഞാൻ ക്രൂരമായിട്ട് ചിന്തിച്ചിട്ടല്ല, എനിക്കെൻ്റെ ഭാവനയുടെ ഭാവി സേഫാക്കണം, അവർ സന്തോഷത്തോട് കൂടി ജീവിക്കണം, ആ ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതിന് ഇത് മാത്രമേ ഒരു പരിഹാരമുള്ളൂ. ഇല്ലെങ്കിൽ ഈ കുഞ്ഞ് നാളെ അവരുടെ ജീവിതത്തിൽ ഒരു വിലങ്ങ് തടിയായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ് അമ്മേ എന്നൊക്കെ പറയാൻ കേട്ടോ സേതു. അതെല്ലാം ശരി തന്നെയാണ്, പക്ഷെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചുകൂടാ. ദൈവമല്ലേ ഭാവനയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അമ്മയാകാനുള്ള ഭാഗ്യം കൊടുത്തത്? ആ ദൈവം തന്നെ എല്ലാം കാണുന്നില്ലേ? എന്തെങ്കിലും ഒരു പരിഹാരം ദൈവം തന്നെ കണ്ടിട്ടുണ്ടാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ മായം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതാണ് സേതുവേട്ടാ ശരി, നമ്മൾ ഒരിക്കലും ആ കുഞ്ഞിനെ നശിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ജയനിർമ്മല ആന്റിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവരെന്തായാലും ആകെ ഞെട്ടിയിട്ടുണ്ട്, അക്കാര്യത്തിൽ ഉറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ മായ. പിന്നീട് കാണിക്കുന്നത് ദേവൻ ഹോസ്പിറ്റലിൽ ഓടി എത്തുകയാണ്. എന്നിട്ട് ഭാവനയുടെ റൂം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അവർ കാണിച്ചു കൊടുക്കാട്ടെ സേതു. അങ്ങനെ ഉടനെ തന്നെ ഓടി ഭാവനയുടെ അടുത്തേക്ക് എത്തുകയാണ്. മോളെ ഭാവനെ, ഞാൻ ഈ കേട്ടതെല്ലാം സത്യമാണോ? എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ മോളെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതെ അങ്കിൾ, എനിക്കും വിശ്വസിക്കാനാകുന്നില്ല. ഡോക്ടർ പറഞ്ഞപ്പോഴും ഞാൻ എല്ലാ കാര്യങ്ങളും വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. കാരണം സ്വാമിജിയും ഡോക്ടറും എന്നോട് തീർത്തും അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കൊണ്ട് ഞാൻ ഒരിക്കലും ഈ വഴിക്ക് ചിന്തിച്ചില്ലായിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് സർവശക്തനുണ്ടെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അതെ മോളെ, നീ ഒരു ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്. നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. എനിക്ക് സന്തോഷമായി സമാധാനമായി എന്നൊക്കെ പറയാം കേട്ടോ ദേവൻ. അതേ അങ്കിൾ, നമ്മളാരും അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ കണ്ണീരും പ്രാർത്ഥനയും എല്ലാം ഈശ്വരൻ കേട്ടു എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും സന്തോഷം കൊണ്ട് മുഖത്തോട് മുഖം നോക്കി ചിരിച്ചിരിക്കുകയാണ് കേട്ടോ.